അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് സോ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്നും സ്ട്രോങ് ആയി എന്നാണെങ്കിൽ പറയാം ആദ്യമായിട്ടാണോ പാലക്കാട് എങ്ങനെയുണ്ട് പാലക്കാട് മാത്രല്ല ഇങ്ങനൊരു ഇടയിൽ ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ആണ് പിന്നെ ഞാൻ ഞാൻ പറഞ്ഞത് ഒട്ടും ഇത്രയും എക്സ്പെക്ട് ചെയ്ത ഒരാളല്ല ഇവന്റെ മുഖത്തുണ്ട് പക്ഷെ എനിക്ക് മറിച്ചു പിടിക്കാനും അറിയത്തില്ല ഇത്രയും സ്നേഹം കാണുമെന്ന് സത്യമായിട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു അല്ല എനിക്ക് എന്ത് പറയണൊന്നും കിട്ടുന്നില്ല കുറച്ച് ഫാമിലി നമുക്ക് മുറിക്കുന്നുണ്ട് ഇവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണ്ടോ കുറച്ച് കുറച്ച് ചോദ്യങ്ങളായിട്ട് ചോദിച്ചാലോ ഓക്കെ അപ്പോ എന്താണ് ആദ്യം ചോദിക്കേണ്ടത് വച്ച സീസൺ ഫിക്സ് അകത്തും പുറത്തൊക്കെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു സീസൺ തന്നെയായിരുന്നു അല്ലേ അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ടാൾക്കാരും കൂടെ ആണ് നിങ്ങള് ലൈക്ക് പോസിറ്റീവ് സെൻസ് അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാകാം പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാകാം ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട് അപ്പൊ ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത് അതിനുള്ള ഒരു മോട്ടിവേഷൻ വേണല്ലോ അതെങ്ങനെയായിരുന്നു ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല ഇപ്പൊ എന്നോട് ഗോപ്രഹ ഒരു ഘട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നിനക്ക് ഭയങ്കര പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് എന്താ പറയാ ആ സന്തോഷം ഭയങ്കര ഇതുമാവരുത് എന്നാൽ നെഗറ്റീവ് ആണ് പറഞ്ഞാൽ ഡിപ്രസ് ആവുകയും ചെയ്യരുത് ഗ്രൗണ്ടഡായിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത് സോ അത്ര ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്താ നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാനും നിന്നിട്ടില്ല ഒരു വീഡിയോ സീരീസിലങ്ങനെ പോകുന്നു ഇത് തന്നെയാണ് ഞാൻ ഷോയിൻ്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് ബാലൻസ് ഓഫ് ലൈഫ് ഇസ് വാട്ട് ഐ ബിലീവ് ഇൻ എന്താ പറയുക സന്തുലിത അവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡാകും അപ്പം രണ്ടിൻ്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ അപ്പോ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും അപ്പോ അതിൽ ആ കേറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അപ്പോ ആ ഒരു അവസരത്തിൽ ഈ കേറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പൊ നമ്മൾ ലൈഫ് ലൈഫ് ബിഫോർ ബിഗ് ബിഗ് ബോസ് ബോസ് ആൻഡ് ആഫ്റ്റർ നല്ല അതിനെ കുറിച്ച് എന്താ പറയാനുള്ള എന്തൊക്കെ തോന്നിയിട്ട് യു ആർ യൂട്യൂബ് യൂട്യൂബ് ബ്ലോഗ് അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും എന്താ പറയാനുള്ളത് ബിഗ് ബോസിൽ പോയതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്നും ആയി എന്ന് വേണമെങ്കിൽ അവിടെ നമ്മൾ മൂന്ന് മാസം ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും സീതയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് സോ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി ബോൾഡായി എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ ഞാൻ ഈ ഒരു ഹൈ ഇതിനു ഇതിനുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്നും അനുഭവിച്ചിട്ടുള്ളൂ പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ഇത് നമുക്ക് ഒരു നാട്ടുമുറത്തെ ചായക്കടയിൽ അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടു മുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയിരുന്നു കഴിഞ്ഞാലും ആൾക്കാരെ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി വോയിസ് രജിസ്റ്റർ ആയി അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നേഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസ് എന്ന് തോന്നിയിട്ടുള്ളത് പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചെടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് കുറച്ചുപേർ കല്ലെറിഞ്ഞെടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട് സോ ദാറ്റ് ഓഫ് ബീങ് ഓൺ ബിഗ് ബോസ് പറ്റി ഇനി ഇനി പുതിയ അത് വരുന്നുണ്ട് ബാക്കിയുള്ള അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ് ഞാൻ ഒരുപാട് ഹിന്ദി പടം ചെയ്തു വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് കയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ് മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ച ഒരു സിനിമയാണ് എൻ്റെ അഭിനയത്തിൻ്റെ ട്രാൻസ്ലേഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ അതായത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും പിന്നെ ഞങ്ങൾ സൺ ഡാൻസ് ഒക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവളിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവളിലേക്ക് അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്യുന്നത് വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് പിന്നെ പത്നിപുരാണ ഏറ്റവും ലേറ്റസ്റ്റ് വീണ്ടായിട്ടുള്ളത് പത്നിപുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അതൊരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ് ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിൻ്റെ ഏകദേശം ലെങ്തിലേക്ക് ഒരു സിനിമയാണ് വഗ്നി പുരാണം അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷങ്ങൾ പിന്നെ എൻ്റെ അടുത്ത സിനിമ ഇത് ഞാൻ ഇപ്പോൾ പറയേണ്ടതെന്ന് വിചാരിച്ചൊരു കാര്യമാണ് എൻ്റെ അടുത്ത സിനിമ ഈ വരുന്ന പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യും ഞാൻ ഹീറോ ആയിട്ടല്ല പക്ഷേ ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ് നല്ലൊരു ക്യാമിയോ ക്യാരക്ടറായിട്ടാണ് വരുന്നത് സോ ദാറ്റ് ഈസ് ദ നെക്സ്റ്റ് പ്രോജക്റ്റ് പിന്നെ എന്റെ ലീഡ് ആയിട്ടുള്ള സിനിമകളുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട് അധികം വയങ്ങാതെ ദൈവം സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു